കോപ്പ ഡെൽ റേയിൽ തകർപ്പൻ വിജയത്തോടെ ബാഴ്സലോണ ക്വാർട്ടർ ഫൈനലിൽ. റേസിംഗിനെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് തകർത്താണ് ബാഴ്സ വിജയിച്ചത്. ആദ്യ പകുതി ഗോൾ രഹിത സമനിലയിൽ അവസാനിച്ചു. രണ്ടാം പകുതിയിലായിരുന്നു ബാഴ്സയുടെ രണ്ട് ഗോളും. ബാഴ്സയ്ക്കായി ആദ്യം ഗോൾ നേടിയത് ഫെറാൻ ടോറസ് ആയിരുന്നു. 66-ാം മിനിറ്റിലായിരുന്നു ഫെറാൻ ടോറസിന്റെ ഗോൾ. ഫെറാൻ ടോറസിന്റെ ഗോളിന് വഴിവെച്ചത് ഫെർമിൻ ലോപ്പസ് ആയിരുന്നു. ഫെർമിൻ ലോപ്പസിന്റെ അസിസ്റ്റിലാണ് ഫെറാൻ ടോറസ് ഗോൾ നേടിയത്. ശേഷിക്കുന്ന സമയം ഇരു ടീമുകൾക്ക് കുറേ അവസരങ്ങൾ ലഭിച്ചെങ്കിലും അതൊന്നും മുതലാക്കാൻ സാധിച്ചില്ല. റേസിംഗ് താരങ്ങൾ രണ്ട് തവണ ബാഴ്സയുടെ വല കുലുക്കി. പക്ഷേ ആ രണ്ട് ഗോളുകളും ഓഫ് സൈഡ് കെണിയിൽ കുടുങ്ങി. ബാഴ്സയ്ക്കായി രണ്ടാമത്തെ ഗോൾ നേടിയത് ലാമിൻ യമാലായിരുന്നു. 96-ാം മിനിറ്റിലായിരുന്നു ലാമിന്റെ ഗോൾ. ലാമിൻ യമാലിനായിട്ട് 96-ാം മിനിറ്റിൽ അസിസ്റ്റ് നൽകി ബ്രസീലിയൻ സൂപ്പർ താരം റാഫീന്യ. മത്സരത്തിലെ സമ്പൂർണ്ണ ആധിപത്യം ബാഴ്സയുടെ കൈകളിലായിരുന്നു. 17 ഷോട്ടുകളാണ് ബാഴ്സ കളിയിൽ ഉടനീളം ഉതിർത്തത്. അതിൽ ആറെണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റ്. മറുഭാഗത്ത് 7 ഷോട്ടുകളാണ് റൈസിംഗ് ഉതിർത്തത്. അതിൽ മൂന്നെണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റിൽ എത്തിക്കാൻ അവർക്ക് സാധിച്ചുള്ളൂ. മത്സരം തീരുമ്പോൾ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് റേസിംഗിനെ തകർത്ത് ബാഴ്സലോണ കോപ്പ ഡെൽ റേ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നു.